എല്ലാവർക്കും നമസ്കാരം. ജെസ്സി ഇന്ന് രാവിലെ കൊണ്ടുവന്ന കൊഞ്ചാണ്. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഉടനെ ട്രോളിങ് തുടങ്ങിയാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനി മീനൊക്കെ കിട്ടാൻ പാടായതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മീൻ മേടിക്കാമെന്ന് വിചാരിച്ച്. ഇത് ചുമന്ന മീനാണ്, ചുമക്കം ചുമപ്പം കോരയെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളെവിടെ എന്തുവാണ് പറയുന്നതെന്ന് അറിയത്തില്ല. ചുമപ്പം കോര. പിന്നെ ഇത് കൊഴുചാളയെന്ന് പറയും. ഈ മീനും ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഈ മീനും കൊഞ്ച് കറിയും കൂടെ വിൽക്കാമെന്ന് വിചാരിച്ച്. കുറച്ച് ചേട്ടനാണെങ്കിൽ ബാക്കിയുള്ള രണ്ട് മീനും കൂട്ടത്തില്ല കേട്ടോ. ചുവപ്പം കൂരയും ഈ പിന്നെ കൊഴുചാളയും കൂട്ടത്തില്ല. അപ്പോൾ ഒരു കൊഞ്ച് വെച്ച് വളരെ എളുപ്പത്തിലൊരു കറിയും വയ്ക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ. അപ്പം ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ ആണെങ്കിൽ ഞാൻ മഴയ്ക്ക് മുമ്പെടുത്ത ഒരു വീഡിയോ ആയിരുന്നു. കപ്പലണ്ടിയൊക്കെ പിഴുതെടുക്കുന്ന ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, മഴയ്ക്ക് മുമ്പുള്ളതാണ്. മഴയ്ക്ക് ശേഷമുള്ള വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒന്നുമില്ല, മത്തങ്ങയുടെ അടുത്ത് ഉണങ്ങിക്കഴിഞ്ഞ ആ വള്ളി മാത്രമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം നശിച്ച് ഒരുവിധം പോയി. പിന്നെ ഇച്ചിരി കത്തിരിക്കയും വെണ്ടയ്ക്കയും ഒക്കെ നിപ്പുണ്ട്. ക്യാബേജും ഒക്കെ ഒരുമാതിരി എല്ലാം അഴുകിപ്പോയി, കുറച്ചൊക്കെ നിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനത് നിങ്ങളോട് നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. ഇപ്പോൾ നമുക്ക് മീനൊക്കെ കണ്ടിച്ച് വൃത്തിയാക്കി കൊണ്ടുവരാം. ഓക്കെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് വളരെ എളുപ്പത്തിൽ konjucurry ഒന്ന് വയ്ക്കാം. ഞാൻ എല്ലാ കൊഞ്ചും എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് വൃത്തിയാക്കി ഇത്രയും കൊഞ്ചുണ്ടായിരുന്നു. ഇത്രയും കൊഞ്ച് നമുക്ക് വേണ്ട. ഞാനിതിൻ്റെ പകുതി കൊഞ്ചിനകത്തിടിയാണ്. അപ്പം ഞാൻ കൊഞ്ച് ഇത്ര ഇടുകയാണ്. ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിടാം. ഒരു രണ്ട് പച്ചമുളക് ഇടാം. രണ്ട് പച്ചമുളക് ഇട്ട് കുറച്ച് നമുക്കൊരു കൊഞ്ചൊക്കെ ആയിട്ട് കുറച്ച് ഇഞ്ചി അരിഞ്ഞിടാം. കുറച്ച് ഇഞ്ചി ഇട്ടു. നമുക്കിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കത് വേവിക്കാം. നമുക്കിത് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇതിനകത്ത് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കൊഞ്ച് ഇത്രയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. ഇനി നമുക്ക് അരയ്ക്കാനുള്ള അരപ്പ് ശരിയാക്കാം. നമുക്ക് ആവശ്യത്തിന് തേങ്ങ, നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അത് ഞാൻ ഒരു അരമുറിയോളം എടുത്ത്, കുറച്ച് മതിയല്ലേ, കാരണം ചേട്ടന് മാ ചേട്ടന് മാത്രം മതി. ഞാൻ വേറൊരു കറി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് തേങ്ങ എടുത്തു.
ഒരു ചെറിയ ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ചെറിയ സ്പൂൺ ഉലുവ ഇട്ടു, കുറച്ച് നമുക്കൊരു ജീരകം കൂടെ ചേർക്കാം, കുറച്ച് മല്ലിപ്പൊടി, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തോളം പുളി, ഇത് ഉള്ളി ഒരു ചെറിയ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഉള്ളി കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ ഇത് അരച്ചുകൊണ്ട് വരാം. ശകലം വെള്ളം ചേർത്ത് അടിച്ചുകൊണ്ട് വരാം. ഓക്കെ, അണ്ടേ നമ്മുടെ കൊഞ്ച് ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് വെന്ത് വരട്ടെ. നമ്മൾ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊഞ്ചൊരു ഒരുപാട് നമ്മളൊക്കെ കേരളീയരൊക്കെ കുറേയൊക്കെ വേവിക്കുമല്ലേ, ഒരു കുറച്ച് വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ അരപ്പ് അതിനകത്തോട്ട് ചേർക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് കൊഞ്ച് കറി വയ്ക്കാം. കൊഞ്ച് മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ഇട്ട് വയ്ക്കത്തില്ലേ, ഇത് അതിനെക്കാട്ടി എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഞാൻ വെച്ച് നല്ല രുചിയായിട്ടാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ആ കറി അങ്ങനെ തിളച്ച് വരട്ടെ. നമുക്ക് തിളച്ച് വരുമ്പോൾ ഈ അരപ്പ് നമ്മളെ കറി ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. മിക്സിയും കൂടെ കഴുകി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മിക്സി കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. പരലുപ്പാണ് ഞാൻ ചേർത്തേക്കുന്നത് കേട്ടോ. ഉപ്പുണ്ടോയെന്ന് നോക്കാം. നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പും പുളിയും എല്ലാം നല്ലോണം ഉണ്ട് കേട്ടോ. എന്നാൽ നമുക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടെ കൊടുത്തിടാം. അപ്പം നമ്മുടെ കറി ഇവിടെ ശരിയായിട്ടുണ്ട്. നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ കിടക്കട്ടെ. നമുക്ക് കടുവൊക്കെ വറുത്തതിന് ശേഷം കറി ഉപയോഗിക്കാം. ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു വേറൊരു വീഡിയോയും കൂടെ ഇടുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you. Konju curry കണ്ടല്ലോ, ഇതിലേക്ക് നമുക്ക് കടുക് വറുക്കണം. നമ്മുടെ കടുവൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇത് കൊഞ്ച് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം.
കണ്ടല്ലേ, നമ്മളെ കൊഞ്ച് കറിയിൽ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you. ഇതാണ് ഞാൻ അമർജ്യോതിയിൽ നിന്നെടുത്ത സാരി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മൾ ആയിരത്തി മുന്നൂറ് രൂപയ്ക്കകത്തേ ആയുള്ളെന്ന് തോന്നുന്നു കേട്ടോ. റിഡക്ഷൻ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് കിട്ടിയത്. എനിക്ക് എല്ലാ ബ്ലൂവും യെല്ലോ ഒക്കെയാണ്, ഗോൾഡൻ യെല്ലോ ഒക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ മിക്കപ്പോഴും ചെന്ന് അവസാനം അത് തന്നെ ആയിരിക്കും എടുക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചൊന്ന് വെറൈറ്റി എടുക്കാം. പക്ഷേ കൊള്ളാം, നല്ല നീളമുണ്ട്. ബ്ലൗസ് ബ്ലൗസ് കഴിഞ്ഞതിനൊക്കെ തന്നെ നല്ല ഞൊറിവിനൊക്കെ ഉള്ള ഉണ്ട് കേട്ടോ. നല്ല വിത്ത് ബ്ലൗസ് അതിനകത്തെടുത്ത് നല്ല നമുക്ക് ഉണ്ട് നല്ല രസമുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഞാനിന്ന് എൻ്റെ പിന്നെ അമ്മയുടെ അനിയത്തിയുടെ കുഞ്ഞമ്മയുടെ മോളെ മോളെ മോൻ്റെ ഡ്രസ്സ് കൊടുക്കാൻ പോകണമായിരുന്നു. അപ്പോൾ അതിന് എന്നെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. നാളെയാണ് കല്യാണം. അപ്പോൾ ഡ്രസ്സ് കൊടുക്കാൻ പോകാനായിട്ട് ഞാൻ റെഡിയായപ്പോൾ നിങ്ങളെ ആ സാരി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ അല്ലേ? ഞാൻ ഇങ്ങനെയൊക്കെ എനിക്ക് ആവുന്ന രീതിയിലൊക്കെ കൊടുത്തതാണ് ഞാൻ. അപ്പം ഇന്ന് അങ്ങോട്ട് പോകാനായി പോവുകയാണ്. അപ്പം ഇന്ന് നാളെയാണ് കല്യാണം. കല്യാണത്തിന് ഞാൻ മറ്റേ സാരി ഉടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കളറ് ചേരുന്നുണ്ടോ? ഞാൻ ഇതിനകത്തേക്ക് നേരത്തെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളൊരു
അതെ, ചേച്ചി ഏറിടാവും.
പറ്റുന്നില്ല മോളെ.
ആദ്യം കിട്ടത്തില്ല, നമുക്ക് ഇറങ്ങുമ്പോ എടുക്കാം.
ഞങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സ് കൊടുക്കാൻ പോകുന്നെന്ന്. ഞങ്ങളെല്ലാം കൂടെ എൻ്റെ അനിയൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു. പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇന്ന് ഡ്രസ് കൊടുക്കാൻ പോണം.
ദാണ്ടെ മോനെ വണ്ടി ഓടിക്കുന്നു. ഞങ്ങൾ പെൺകുട്ടിയുടെ വീട്ടിൽ ഡ്രസ്സ് കൊടുക്കാൻ പോകാനായിട്ട് റോഡിൽ വണ്ടി നിർത്താൻ പറ്റുന്നുള്ളൂ, കുറച്ച് നടക്കണമായിരുന്നു ഇച്ചിരി ഉള്ളിലോട്ട്. അങ്ങനെ എല്ലാവരുമായിട്ട് ഒന്നുകൂടെ ഒത്തുകൂടാനുള്ളൊരവസരം കിട്ടി. എല്ലാം എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളും എൻ്റെ ആങ്ങളയുടെ മക്കളും നാത്തൂനും എല്ലാവരുമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. മഞ്ജു എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് എന്നെയും കൂടെ വീഡിയോ എടുക്കുന്നതാണ്. എൻ്റെ സന്തോഷം നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളും എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരണം. എനിക്ക് ഇതൊക്കെ ഭയങ്കര മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നല്ല രസമായിട്ട് ഒന്നിച്ച് ചേരാനുള്ളൊരവസരം കിട്ടിയാണ്. അങ്ങനെ കുറച്ച് പേരെയൊക്കെ വിളിച്ച് അതിനകത്ത് ഞങ്ങളെല്ലാം കൂടെ ഡ്രസ്സ് കൊടുക്കാനായിട്ട് പെൺകുട്ടിയുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു എന്ന് പറഞ്ഞാൽ വസന്ത ഉണ്ടല്ലോ, ആ വസന്തയുടെ മരുമോളാണ് മഞ്ജു മോൾ. അവൾ എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ പിടിച്ച് വീഡിയോ എടുക്കുന്നതാണ്. ഞങ്ങളെല്ലാം പെൺകുട്ടിയുടെ വീട്ടിലെത്തി. ഇതാണ് പിന്നെ മോൻ്റെ അമ്മ ലൈല, ഇത് മോളമ്മ പെൺകുട്ടിയുടെ. അങ്ങനെ എല്ലാവരെയും എടുത്തു. ഇത് ഇവിടെ എന്നെ ഇതാണ് മഞ്ജു, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ക്യാമറ ഗേള്.
അർച്ചന മോള്, എല്ലാവരുമായിട്ട് ഞങ്ങൾ വീണ്ടും ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ കൂടുമല്ലോ. അപ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതെല്ലാം ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഒന്നും എന്നോട് തോന്നരുതും. അപ്പോൾ ഈ കല്യാണ വീട്ടിൽ തലേന്ന് വൈകുന്നേരമായിരുന്നു ഡ്രസ്സ് കൊടുപ്പ്. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് ഡ്രസ്സ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഇപ്പോൾ ആദ്യമൊക്കെ നമ്മൾ എല്ലാവരും അവരുടെ വീട്ടിനകത്ത് വെച്ചാണ് ചടങ്ങുകളെല്ലാവരും കൂടെ കയറിയിരുന്നത്. പിന്നെ ചടങ്ങ് വെളിയിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പം എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ ഒരു കുഞ്ഞമ്മ, ഇതെൻ്റെ കുഞ്ഞമ്മയുടെ രണ്ടാമത്തെ കുഞ്ഞമ്മയുടെ മോളെ, ഇവളുടെ ചേച്ചിയുടെ മോൻ്റെ കല്യാണത്തിനാണ് വന്നേക്കുന്നത്. അവളും എനിക്ക് ക്യാമറയൊക്കെ എടുത്ത് എന്നെ സഹായിച്ചൊക്കെ തന്ന്. അപ്പോൾ കുറേ വീഡിയോ ഒക്കെ മോള് ചെയ്തതാണ്. ലൈല എന്ന് പറയുന്നത് ലൈലയുടെ മോൻ്റെ കല്യാണമാണ്. അതിൻ്റെ ഡ്രസ്സ് കൊടുക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്. ലൈലയും പ്രബലും എൻ്റെ മോ മോന് രണ്ടാൺകുട്ടികളാണ്. ഒരാളുടെ കല്യാണം കഴിഞ്ഞ് ഒരു മോനുമൊക്കെ ഉണ്ട്. മറ്റേ അതിൻ്റെ അനിയത്തിയുടെ മോളാണ് നാത്തൂനായിട്ട് നിൽക്കുന്നത്. ഇത് പെൺകുട്ടിയുടെ അമ്മയാണ് കേട്ടോ. അങ്ങനെ ബന്ധുക്കളെല്ലാം വന്ന് ലിജി ലിജിയാണ് കുഞ്ഞമ്മയുടെ മോളെന്ന് ഞാൻ പറഞ്ഞില്ലേ, ക്യാമറ ഗേളായിട്ട് അവളെയും കൂടെ എടുത്ത്. അപ്പോൾ അവളെല്ലാവരെയും കൂടെ വീഡിയോ കവർ ചെയ്യുക. ഇതൊക്കെ എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളും മക്കളെ മക്കളും ഒക്കെയാണ്. അപ്പം നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പം ഡ്രസ്സ് കൊടുക്കാൻ വീഡിയോ എടുക്കാനുമൊക്കെ ഫോട്ടോഗ്രാഫർമാരൊക്കെ തയ്യാറെടുക്കുക എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും നിങ്ങളെ അവിടോട്ട് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് എന്നോടൊന്നും തോന്നരുതും. ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കുറേ വീഡിയോകളൊക്കെ ഞാൻ ഇടും. എല്ലാവരുമായിട്ട് കൂടെ കൂടാൻ പറ്റുന്ന ഓരോ വീഡിയോകളും എനിക്കും സന്തോഷം പകരുന്നതാണ്. നിങ്ങൾക്കും അതിൽ നിങ്ങളും അതിൽ പങ്കാളികളാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഡ്രസ്സ് ഒക്കെ എടുത്ത് കൊടുക്കാനുള്ള തയ്യാറെടുപ്പത് ആ ലൈല ലൈലയുടെ അനിയത്തിയുടെ മോളാണ് നാത്തൂനായിട്ട് നിൽക്കുന്നത് മോള്.
എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഏഴ് സഹോദരങ്ങളാണ്. അമ്മയുൾപ്പെടെ എട്ട് മക്കളാണ് അമ്മച്ചമ്മയ്ക്ക്. ഇപ്പം അമ്മയും കുഞ്ഞ ഇളയ കുഞ്ഞമ്മയും മാത്രമേ അമ്മമാരുടെ കൂടെ, പിന്നെ മാമനുമേ ഇപ്പം ജീവിച്ചിരിപ്പുള്ളൂ. ബാക്കി എല്ലാവരും ലോകം വിട്ടുപോയി. അപ്പോൾ ഈ ഇവർ എല്ലാവരും ഞങ്ങളെല്ലാം ഈ കൂടപ്പിറപ്പുകളെ പോലെയാണ് എല്ലാവരും. ഏതെങ്കിലും വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഈ മക്കളെ അമ്മയുടെ സഹോദരങ്ങളെ മക്കളും എല്ലാവരും ഒത്തുകൂടും. അതൊക്കെ ഞങ്ങൾ ഭയങ്കര സന്തോഷം തരുന്ന ഒരു ഘടകമാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, എന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഒത്തുകൂടുന്ന. അപ്പം അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞല്ലേ, രണ്ടാം ഇവിടെ ലൈലയുടെ രണ്ടാമത്തെ അനിയത്തി ലതികയുടെ മകളാണ് നാത്തൂനായിട്ട് നിൽക്കുന്നത് കേട്ടോ. റെഡ് ഷർട്ട് ഇട്ടിരിക്കുന്നതാണ് കല്യാണ ചെറുക്കൻ കേട്ടോ. അപ്പോൾ പുടവ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ്. ഫോട്ടോഗ്രാഫർ അവരെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ലൈലയ്ക്ക് രണ്ട് മക്കളാണ്, ഒരാ രണ്ട് ആൺകുട്ടികൾ കേട്ടോ. അതിൽ ഒരാൾ വിവാഹിതനായി. ഇപ്പം നമുക്ക് ചടങ്ങൊക്കെ നടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം പെൺകുട്ടി അച്ഛൻ്റെയും അമ്മയുടെയും കാലൊക്കെ തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിച്ച് പുടവ മേടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞങ്ങൾക്കും അതിനകത്ത് പങ്കെടുക്കാൻ പറ്റി. അപ്പം ഞങ്ങളും അതിന് സാക്ഷ്യം വഹിക്കുകയാണ്.
അങ്ങനെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നാത്തൂൻ ഡ്രസ്സ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വളരെ ഭക്തിയോട് തന്നെ പെൺകുട്ടി അത് സ്വീകരിക്കുന്നു. അങ്ങനെ കൈയടിച്ച് എല്ലാവരും സന്തോഷം രേഖപ്പെടുത്തുകയാണ് കേട്ടോ. പിന്നെ നാത്തൂനുള്ള സമ്മാനങ്ങളും ഇട്ട് കൊടുക്കുന്ന ചടങ്ങുകളാണ് ഇവിടെ കാണുന്നത്. ഇതിനകത്ത് എനിക്കും കൂടെ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഫോട്ടോ എടുപ്പ് സെക്ഷനും ഒക്കെ ആയിരുന്നു. ഞങ്ങളെയും വിളിച്ച് നിർത്തി ഞങ്ങളെയൊക്കെ ഫോട്ടോ എടുത്ത്. ഞാൻ ഹണിയൊക്കെയാണ്, ഹണിമോളെ അറിയാമല്ലേ, മൂത്തമ്മേൻ്റെ മോള്. പിന്നെ നാത്തൂനും നാത്തൂൻ്റെ മോളും മരുമോളും മഞ്ജുവൊക്കെയാണ് നിൽക്കുന്നത്. മഞ്ജുവിനെ ഇന്ന് എൻ്റെ വീഡിയോഗ്രാഫറൊക്കെ അല്ല ഫോട്ടോഗ്രാഫറൊക്കെ ആക്കിയായിരുന്നു കേട്ടോ. എനിക്ക് ഇവരെല്ലാം വളരെ ഹെൽപ്പായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ആഹാരം കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇവർ രണ്ടുപേരും എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്. അച്ഛൻ സാമല് നടത്തിയപ്പോൾ അച്ഛൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരാണ് സദാനന്ദ മുതലാളി, തങ്കപ്പ മുതലാളി, ലക്ഷ്മണൻ മുതലാളി. അച്ഛൻ്റെ പേര് ശ്രീധരൻ മുതലാളി എന്നൊക്കെ അവിടെ അറിയപ്പെടുന്നത്. അപ്പോഴതിൽ സദാനന്ദ മുതലാളിയുടെ മകളാണ് ഷീല, ടീച്ചറാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്ന കുറച്ച് പേരെയൊക്കെ ഞാനിങ്ങനെ കവർ ചെയ്ത്. ഞങ്ങളുടെ മക്കൾ, ഹണിയുടെ മകനാണ് അശ്വിനാണ്, മറ്റേവരെയൊക്കെ അറിയാം.
പൊന്നു പൊന്നു
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കാപ്പി കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നീ കഴിച്ചോ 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 കഴിച്ചോ.
നല്ല ആഹാരങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഒരുവിധമൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ടു. ഇതും എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളും നട ലതികയാണ് ഇരിക്കുന്നത്, മറ്റേ മാമൻ്റെ മോളാണ്. അങ്ങനെ ഓരോരുത്തരും ചടങ്ങിലൊക്കെ പങ്കെടുത്ത് ഒരു വട്ടമേശ സമ്മേളനം പോലെ ഞങ്ങളെല്ലാം ഇങ്ങനെ ഫുഡുമായിട്ടൊക്കെ ഇരിക്കുകയാണ്.
ശനേ.
ഞാനും അവരുടെ കൂടെ പങ്കുചേർന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മഞ്ജു എൻ്റെയും കൂടെ വീഡിയോ എടുക്കുകയാണ്. ഞങ്ങൾ കഴിക്കുന്ന എല്ലാവരും കഴിക്കുകയാണ്. അശ്വിൻ മോനാണ് അടുത്തിരിക്കുന്നത്. ഹണിക്ക് രണ്ട് മക്കളാണ്, അശ്വിനും അബിയും. ഒരു മോനിപ്പോൾ എൻജിനീയറിങ് കഴിഞ്ഞ് മറ്റേ ആൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കിടെക്ട് ലെക്ചറായിട്ട്. നല്ല ഫുഡൊക്കെ ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ പ
നല്ല പാ
ഇതാണ് കല്യാണ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും. മറ്റേത് അനിയത്തിയുടെ മോളാണ് നാത്തൂനായിട്ട് നിന്നത്. അപ്പം നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ. ഈ സമയത്ത് തന്നെ ഇവിടെ ഈ പെണ്ണിൻ്റെ വീട്ടിലുള്ള അവരെ ബന്ധുവാന്ന് തോന്നുന്നു. നല്ല രീതിയിലായിരുന്നു, നല്ല പാട്ടായിരുന്നു പാടി, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളവരെയൊക്കെ പാടാനൊക്കെ വിളിച്ച്. അപ്പോൾ ഞാനും ലിജിയും കൂടെ ഇടയ്ക്ക് പറഞ്ഞു, പാടി നമുക്ക് പോയി പാടാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ നമ്മളെ വീട്ടിലായിരുന്നേ പാടിയേനെ. അപ്പോൾ നല്ല വെറൈറ്റി ഡ്രിങ്ക്സുകളും എല്ലാം ഇങ്ങനെ കറങ്ങി കറങ്ങി ഇരിക്കുന്നതൊക്കെ കണ്ട് ഞാൻ അർച്ചന മോളും എല്ലാം കൂടെ പോവുക.
കുടി കുടി, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അർച്ചന കുടി.
പക്ഷെ തണുപ്പില്ലാഞ്ഞോണ്ട് വലിയ ഒരു ടേസ്റ്റായിട്ട് തോന്നിയില്ല.
നീലയാ നല്ലത്.
അപ്പോൾ ഓരോരുത്തരൊക്കെ വന്ന് ഓരോരോ വേറെ ചായക്കട പോലുള്ള ഫുഡുകളൊക്കെ ആണല്ലോ ഇപ്പോഴത്തെ കല്യാണ വീടുകളിലെല്ലാം ഉണ്ട്. പൊരിപ്പും മറ്റേ ഇത് കണക്കത്തെ ഡ്രിങ്ക്സും മറ്റേ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ വന്ന് ഐസ്ക്രീമും അങ്ങനെ എല്ലാം. എനിക്ക് ഇത് ഇങ്ങനെ കറങ്ങുന്നുണ്ടത് എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോരുത്തർ വന്ന് പോപ്കോണൊക്കെ മേടിച്ച് ഒക്കെ കഴിക്കുകയായിരുന്നു. അർച്ചനയും ഞാനും മഞ്ജുവൊക്കെ ഇങ്ങനെ എല്ലാം ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്ക്. ഇവരൊക്കെ എൻ്റെ കൂടെ ചേർന്ന് വന്നവരാണ്. ഇതിൽ അമ്മമാരെ ചേരത്തില്ല. അവരൊക്കെ ചിലപ്പോൾ പറയും കൊച്ചു പിള്ളേരുടെ കൂടെ ഇതിൽ എന്തിനാ വന്നത്. അവർക്ക് എന്നെ ചേർത്ത് നിർത്താനും എനിക്ക് അവരെ ചേർത്ത് നിർത്താനും ഭയങ്കര ഇഷ്ടമാണ്. ഇത് കല്യാണത്തിൻ്റെ അന്നുള്ള വീഡിയോ ആണ്. ഞങ്ങളെല്ലാം വന്ന് കല്യാണം അടുത്ത ദിവസമായിരുന്നല്ലേ കല്യാണം. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ എല്ലാവരും ഇങ്ങനെ കൂടുകയാണ്. ഇതാണ് ലാല്. ഞാൻ ഒരു തേയിലയുടെ പരസ്യത്തിൻ്റെ പറഞ്ഞല്ലേ കാസാം ഫ്രഷ്, അതിൻ്റെ ഓണറാണിത് ലാല്. നമ്മളെ അണ്ണൻ്റെ രണ്ടാമത്തെ മോളുടെ ഭർത്താവ്, മറ്റേ ദേവദാസ്, ഹണിയുടെ ഭർത്താവാണെന്നറിയാമല്ലേ ദേവദാസ് നമ്മളെ ആർട്ടിസ്റ്റ്. അപ്പോൾ എല്ലാവരും കൂടെ വീണ്ടും നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അണ്ണനും ഇതുണ്ട് ലാല്, ലാലിന് ഭയങ്കര സന്തോഷമായി. ലാല് ഇങ്ങനെ എൻ്റെ അറിഞ്ഞില്ലേ ഞാനിങ്ങനെ ഇത് പറഞ്ഞത്, അങ്ങനെ അത് ആ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുന്നതാണ്. അങ്ങനെ ആശാനിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ കാസാം ഫ്രഷ് ഞാനിങ്ങനെ നിങ്ങളുടെ അടുത്ത് പ്രൊമോട്ട് ചെയ്തല്ലോ. നല്ല ചായയാണ് കേട്ടോ. ഞാനിത് ഇട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഒരു ദിവസം. ഇപ്പം ഒരു ഇതടുത്ത് പോകുന്നത് കൊണ്ട് ആയിരുന്നു. ഇതാണ് നമ്മളെ ലാല്. അല്ല, അവർ ദുബായിലായിരുന്നു വർക്ക് ചെയ്ത്, ഇപ്പം നാട്ടിൽ വന്നിങ്ങനെ വർക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയാണ് ദേവദാസ് ചേട്ടൻ. ഇത് നമ്മൾ അർച്ചന, ഏതാണ്ട് എൻ്റെ മൂത്തണ്ണൻ അശോണ്ണൻ, ഇവരെല്ലാം ഞങ്ങളെല്ലാം നല്ല ഈ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടൊക്കെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ. ഇതിനകത്തൊന്നും അവരെ അമ്മമാരെ ഒന്നും കാണുന്നില്ലല്ലേ. അതുകൊണ്ട് ഇതാണ് ലാലിൻ്റെ ഭാര്യ സോണി എന്നടക്ക് നിൽക്കുന്നത്. അണ്ണൻ്റെ രണ്ടാമത്തെ മോളാണ്. ഭയങ്കര ചമ്മല് പാർട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തത് കാസാം ഫ്രഷ് ഫ്രഷിൻ്റെ ഓണറുടെ വൈഫാണെന്നൊക്കെ എല്ലായിടത്തും പറയുകയാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് കയറുന്നിടത്ത് കുറേ ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. പൊരിച്ച് ചായയും എന്തൊക്കെയുണ്ട്. ഞങ്ങൾ ഇതൊക്കെ സമോസയൊക്കെ എടുത്ത് എല്ലാവരും കൂടെ പോയി ഓരോരുത്തർ സീറ്റ് പിടിച്ച് കല്യാണത്തിന് കല്യാണം കാണാനുള്ള തയ്യാറെടുപ്പം. മോനെ അറിയല്ലേ, മോൻ്റെ വൈഫാണ് നമ്മളെ മഞ്ജു. മഞ്ജു ഇവരുടെ രണ്ട് മക്കളാണ് ഇത്, അനികയും അൻവിയും. ഇവർ നല്ല ഡാൻസറാണ് കേട്ടോ മോള്. ക്ലാസിക്കലായിട്ടൊക്കെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് നല്ല രണ്ട് ഡാൻസർമാരാണ്. കല്യാണം ഇങ്ങനെ ഞങ്ങൾക്ക് സീ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് സീറ്റൊക്കെ കിട്ടാൻ പാടാ. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ബാക്കിലായിപ്പോയി. അപ്പോൾ ഞാനിങ്ങനെ അത് മറ്റേ സ്ക്രീനിൽ കാണിക്കുന്നതും കൂടെ രണ്ടും കൂടെ വെച്ച് എടുക്കുകയാണ്. കല്യാണ സമയമൊക്കെ ഒന്ന് കാണാനൊക്കെ നമുക്കടുത്ത് അവരുടെ ഒന്നും മുഖമൊന്നും വ്യക്തമായില്ലായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ സ്ക്രീനിനകത്തൂടെ വിവാഹങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ഇങ്ങനെ സ്ക്രീൻ വയ്ക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ. അപ്പോൾ ഞാനത് അവരുടെ വിവാഹങ്ങൾ നടക്കണ ഇവർക്ക് എല്ലാവിധ ഐശ്വര്യവും ദാമ്പത്യ ജീവിതവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദാമ്പത്യ ജീവിതം കൊടുത്ത് നല്ല സന്താനങ്ങളെ കൊടുത്തു ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു.
ഇങ്ങനെ താലി ചേർത്തലും എല്ലാം നടക്കുകയാണ്. ഇങ്ങനെ ഈ കല്യാണത്തിലൊക്കെ പങ്കെടുക്കാനും ഒരു വേറെ ഒരുപാട് പേരെ ഞാൻ കണ്ടു കേട്ടോ. എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളൊക്കെ അവരൊക്കെ എൻ്റെ ഇങ്ങനെ ചാനലൊക്കെ കാണുന്നതായിരുന്നു. അപ്പോൾ ഓരോ ഓരോ കമൻസൊക്കെ അവിടെ വെച്ച് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. നമ്മളേതായിട്ടുള്ളൊരു രീതിയിലകത്ത് ഇരുന്ന് എന്നെ എല്ലാവരും ഇങ്ങനെ അറിയുന്നത് എനിക്ക് ഒരു സന്തോഷം തരുന്നു കേട്ടോ. അങ്ങനെ കല്യാണത്തിന് എല്ലാവരും മാലയിടിയിലെല്ലാം കഴിഞ്ഞ് ഒക്കെ നടക്കുകയാണ് കല്യാണം കേട്ടോ. അമ്മ വിളക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യണം. എല്ലാം അങ്ങ് ഒരുപാട് ദൂരെയായതുകൊണ്ട് നമുക്കിത് കവർ ചെയ്യാൻ വലിയ പാടായിരുന്നു. ഇതങ്ങോട്ട് കല്യാണം അങ്ങോട്ട് കഴിയാഞ്ഞിരുന്നേരുന്നാണ്ട് എൻ്റെ ആങ്ങളയുടെ മക്കളുമാരാണ് ഇതെല്ലാം. ഇതിൽ നാലാമത് നിൽക്കുന്ന മഞ്ജു ഒഴിച്ച് ബാക്കിയെല്ലാം ആങ്ങളയുടെ മക്കളാണ്. എനിക്ക് നാല് ആങ്ങളമാരാണ്. ഇവരുടെ കൂടെ നല്ല രസമാണ്. അവർ ഞാൻ മാറി നിന്നാലും ഇവർ വിളിക്കും, ആൻറ്റി വാ ആൻറ്റി, ആൻറ്റി കൂടെ നില്ല്, ആൻറ്റി ഫോട്ടോ എടുക്കാൻ നില്ല് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറയും ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കാനൊക്കെ പറയും. ഇങ്ങനെ ഇവിടെ ഭയങ്കര എല്ലാവരും കൂടെ പോസുകളും എല്ലാം ഉണ്ട്. അങ്ങനെ ദേവദാസ് എല്ലാവരുടെയും ഫോട്ടോ ഇങ്ങനെ എടുക്കുകയാണ്. പിന്നെ ഒരു ഫോട്ടോ സെക്ഷനാണ് അവിടെ കുറേ നേരം നടന്നത്. അങ്ങനെ എല്ലാവരെയും പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്ത്, എന്നെയും പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്ത്. ഇവർ അമ്മമാരെല്ലാം അകത്തിരിക്കുക, അവരൊന്നും വന്നില്ല. എന്നെ ഹണിയൊക്കെ വിളിക്കും, ആൻറ്റി ആൻറ്റി വന്ന് നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് ഹണിയും മാളും ഒക്കെ വിളിക്കും. അങ്ങനെ ഞാനും അവരുടെ കൂടെ പോയി നിന്ന് ഞാനും അവരിൽ ഒരു കൊച്ചായി കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമില്ലേ. ഇതെൻ്റെ ഒരു കുഞ്ഞമ്മയുടെ മരുമോനാണ്. മറ്റേത് എൻ്റെ ഒരു കുഞ്ഞമ്മയുടെ മോളെ മോനാണ്. അവനെ ഞാൻ കുറേ ദിവസം കൂടിയാണ് കാണുന്നത്, ഇന്നലെയെന്ന് പറയുന്നത് കേട്ടോ. കുഞ്ഞമ്മയ്ക്ക് അവൻ ദുബായ് അവിടെ സൗദിയിലായിരുന്നു, അവൻ ലീവിന് വന്നതായിരുന്നു. ഇത് കണ്ട കുഞ്ഞമ്മയുടെയൊക്കെ മക്കളൊക്കെയാണ് നിൽക്കുന്നത്. ഇത് മക്കളെ മക്കളാണ്. ഇതാണ്ട് ഇവർ രണ്ടുപേരും ഇരട്ടകളാണ്, ഈ പെൺകുട്ടികൾ രണ്ടുപേരും കേട്ടോ. രണ്ടുപേരും തിരിച്ചറിയാനൊക്കെ ഭയങ്കര പാടാണ്. എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ചെല്ലുന്ന കഴിയുമ്പോൾ നമുക്ക് ഇവരെയൊക്കെ കാണുമ്പം തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇവർ രണ്ടുപേരും ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നിൽക്കാൻ തോന്നുന്നു. അങ്ങനെ നോക്കി ഞാൻ രണ്ടുപേരെയും കൂടെ അടുത്ത് പിടിച്ച് നിർത്തി, അവർ രണ്ടുപേരും കൂടെ നിർത്തി ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കും കേട്ടോ. ഇതെൻ്റെ ഇതെല്ലാം എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളെ മക്കളാണ് കേട്ടോ. അതിൽ രണ്ട് ഇരട്ടകളുമുണ്ട്.
ട്വിൻസ്. നിങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന് ഇപ്പുറത്ത് രണ്ടുപേരെയും തിരിച്ചറിയാൻ പറ്റുമെന്ന് നോക്കണമല്ലേ. ഞങ്ങളെ ഞങ്ങളെ കൂട്ടത്തിലെ അതെ വല്ല തിരിച്ചറി തിരിച്ചറിയാൻ പറ്റൂടെ ഇവരെ രണ്ടുപേരെയും? വേണ്ട ഇരട്ടകള്. നിങ്ങൾ ആരാ മൂത്ത? എന്നാ ഏ എത്ര മിനിറ്റിന്റെ വ്യത്യാസം? രണ്ട് മിനിറ്റിന്റെ വ്യത്യാസത്തിൽ.
ഒരുപാട് പേരെ കാണാത്തവരെ എല്ലാം അവിടെ ഇന്ന് കുറേ നാളുകൊണ്ട് കാണാൻ പറ്റിയത് നമ്മളെ ശ്രീദേവിയുടെ ഒരു അനിയനാണ്. അതുകൊണ്ട് എൻ്റെ നാത്തൂന്മാരെല്ലാം മാറി നിൽക്കുക, ഞാൻ മാത്രം ആ കുട്ടികളെ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ ശ്രദ്ധിക്കാറില്ല, അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ I don't care. ഞാൻ ഇവരുടെ കൂടെയൊക്കെ ഇങ്ങനെ സന്തോഷം പങ്കിട്ട് അവർക്കും അതിനകത്ത് സന്തോഷമേ ഉള്ളൂ കേട്ടോ. ഞാനങ്ങനെ അങ്ങ് നിൽക്കും, ഞാൻ അവരോടൊപ്പം തന്നെ ഒരു കൊച്ചാവും. അങ്ങനെ ഓരോരുത്തർ കല്യാണമൊക്കെ വരുമ്പം ഡ്രസ്സുകളും ആഭരണങ്ങളും എല്ലാം ഓരോരുത്തർ ചർച്ചകളാണല്ലേ മെയിനായിട്ട് എല്ലാപ്പോഴും. പിന്നെ വീട്ടുകാര്യങ്ങളെക്കാട്ടി സാരി കൊള്ളാവോ മാല കൊള്ളാവോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ എല്ലാവരും കൂടെ കൂടും. പിന്നെ വീട്ടുവിശേഷങ്ങളും ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് കാണാത്ത പലരെയും കാണാൻ പറ്റി. അപ്പോൾ ആ കല്യാണത്തിന് കൂടിയവർ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലിജിയുടെ മാലയും കമ്മലും ഒക്കെ മാച്ചൊക്കെ ആണെന്ന് ഞങ്ങൾ പറഞ്ഞ് കളിയാക്കിയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. എന്താ പറയുക, അങ്ങനെയൊക്കെ ഞങ്ങൾ ഓരോ നമ്മളെ കളിയാക്കിയായിരുന്നു. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്ന് തലേന്ന് ഡ്രസ്സ് കൊടുക്കാൻ പോയപ്പോൾ നമ്മളെ സദാനന്ദ മാമൻ്റെ മക്കൾമാരെ ഞാൻ കണ്ട് അവരെയും കൂടെ നിർത്തി ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവരുടെ ഇവരുടെ ഇവരെയും എനിക്ക് ഒത്തിരി വർഷങ്ങൾ കൂടി കാണാൻ പറ്റി, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. Thank you.